രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലെ ശാസ്ത്ര ശാസ്ത്രോത്സവം എടപ്പാൾ ഉപജില്ലയിലെ P C N G H S S എടപ്പാളിൽ വെച്ചാണ് നടക്കുന്നത്. മുഖത്തല ഹൈസ്കൂളിലെ പ്രധാന ആകർഷണ കേന്ദ്രമായ ഈ സ്കൂളിൽ വെച്ച് ശാസ്ത്രമേളയും അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമേളയുമാണ് നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ വേദിയാകുന്നത് M T S M T S U P S Nannamukku സ്കൂളും അതുപോലെ തന്നെ എ യു പി എസ് വേറൊരു സ്കൂളുമാണ്. ഗണിതശാസ്ത്രമേള നന്നമുക്ക് സ്കൂളിലും വേറൊരു സ്കൂളിൽ വെച്ച് ആ, സോഷ്യൽ സയൻസ് ഫെയറും കൂടെ നടക്കുന്നുണ്ട്. ഈ മൂന്ന് മേളകളിലായി മൂവായിരത്തോളം കുട്ടികളെ മാറ്റുരയ്ക്കുന്ന ഈ മേളയിൽ നല്ല മികവുറ്റ മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന കുട്ടികൾ തയ്യാറായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അണിയറ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി മത്സരങ്ങളിലേക്ക് കുട്ടികൾ വന്നിട്ടുണ്ട്. മറ്റ് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പ്രധാന കൺവീനറായി, ജനറൽ കൺവീനറായി ഈ സ്കൂളിലെ P C N G H S S സ്കൂളിലെ പ്രിൻസിപ്പൽ മണികണ്ഠൻ മാഷാണ്. മണികണ്ഠൻ മാഷിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നല്ല സംഘാടക സമിതിയും അതുപോലെ തന്നെ എച്ച് എം ഫോറത്തിന്റെ എല്ലാവിധ പിന്തുണയോടുകൂടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് മികവുറ്റ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച എല്ലാവർക്കും അതിയായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
സംസാരിച്ചു കൊടുക്ക് കടനെ പറ്റി. അറിയില്ലേ? എൻ എസ് എസിന്റെ ഭവന നിർമ്മാണത്തിനാന്ന് പറഞ്ഞാൽ ഇതിലുള്ള വിഭവങ്ങൾ പറയട്ടാ. ഈ പ്ലാസ്റ്റിക് രഹിത എന്താണ് ഐസ്ക്രീം.
ഇല്ല, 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 നിർത്തി തയ്യാറായിക്കോ.
ഒന്ന് ലത്തീഫാനോട് പറയും.
ആ.
മനസ്സ് നന്നാവട്ടെ. ഞങ്ങൾ P C N G H S മുഖത്തലയിലെ N S S volunteers ആണ്. അപ്പോൾ ഇന്നിവിടെ വയ- വയനാടിനൊരു കൈത്താങ്ങ് എന്ന രീതിയിൽ ഞങ്ങളിവിടെ തട്ടുകട ഒരുക്കിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ പൊരിക്കടികൾ, മിഠായികൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് രഹിതമായ ഐസ്ക്രീമുകൾ, നമ്മൾ പേപ്പർ കൊണ്ടുള്ള കവർ കൊണ്ട് പൊതിഞ്ഞിട്ടുള്ള ഐസ്ക്രീംസാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒട്ടും പ്ലാസ്റ്റിക് ഇല്ലാത്ത രീതിയിലാണ് ഞങ്ങളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിലുള്ള സാധനങ്ങൾ പറയുന്നത് നറുനീണ്ടി, നന്നാരി, പഴംപൊരി, കായബജി, ഉപ്പിലിട്ടത്, മിഠായികൾ, ഐസ്ക്രീംസ്, ഇത്ര സാധനങ്ങളാണ്. മിതമായ വിലയ്ക്ക് വയനാടിനൊരു കൈത്താങ്ങ് എന്ന രീതിയിലാണ് ഞങ്ങളിത് ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ ഇവിടെ ശാസ്ത്രമേളയുടെ ഭാഗമായിട്ട് നമ്മുടെ മൂക്കുതല P C A G H S സ്കൂളിലെ എൻ എസ് എസിൻ്റെ കുട്ടികൾ ഒരുക്കിയ തട്ടുകടയാണിത്. ഇത് ശരിക്കും പ്ലാസ്റ്റിക് മുക്തമായ സാധനങ്ങളാണ് ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ആരോഗ്യത്തിന് തികച്ചും ഹാനികരമല്ലാത്ത ഹാനികരമായ സാധനങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു തരുന്നത്. ഇതിൻ്റെ ലാഭം കിട്ടുന്നത് വയനാടിനൊരു കൈത്താങ് എന്ന ഇത് വയനാടിനെ സഹായിക്കാൻ വേണ്ടിയാണ്. അപ്പം കുട്ടികൾ വളരെ കർമ്മധീരരായ എൻ എസ് എസിൻ്റെ വളണ്ടിയർമാരാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അവരാണ് ഇതിൻ്റെ ബിസിനസ് ബിസിനസ് ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നത്.
നമ്മളുടെ സ്കൂളിൽ ഈ വർഷത്തെ ഉപജില്ലാ ശാസ്ത്രമേള നടക്കുകയാണ്. എൺപത്തഞ്ചോളം സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാഹന പാർക്കിംഗ്, ഭക്ഷണം, മറ്റുള്ള എല്ലാ ഓഡിറ്റോറിയങ്ങളും നിറഞ്ഞ് കുട്ടികൾ വളരെ ആവേശത്തോടു കൂടി മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ അധ്യാപകർ, ഇവിടുത്തെ എല്ലാ അധ്യാപകരും വളരെ കാര്യമായി തന്നെ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദിവസമായി ഇന്നത്തെയും നാളത്തെയും ഇന്നത്തെ ഈ പരിപാടി ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ എല്ലാ അധ്യാപകരും ഒത്തൊരുമയോടുകൂടി വളരെ കാര്യമായി തന്നെ ഈ പ്രവർത്തനം ഏർപ്പെടുത്തുകൊണ്ട് ഈ ഈ മേള വൻ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവരും എല്ലാ മേഖലയിലും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ്. പല സ്കൂളുകളിൽ നിന്ന് ഇവിടെ അധ്യാപകരും കുട്ടികളൊക്കെ വന്ന് മത്സരം വളരെ ആവേശകരമായി നടക്കുകയാണ്. എല്ലാ ഹോളുകളിലും നിങ്ങൾക്ക് കാണാം, വളരെ ഭംഗിയായി തന്നെ നടക്കുന്നത്. എന്തായാലും ഇന്നും നാളെയും ഉണ്ട് ഇവിടെ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്.
നമ്മുടെ സ്കൂളിൽ, മൂക്കുതല സ്കൂളിൽ ഈ പ്രാവശ്യത്തെ സബ് ജില്ലാ ശാസ്ത്ര I T പ്രവൃത്തി പരിചയമേള നടക്കുകയാണ്. നമ്മുടെ ചങ്ങരംകുളം നിവാസികളും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വളരെ നല്ല സമാധാനപൂർണവും വളരെ നല്ല അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ കുട്ടികൾ ഇരിക്കുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പരമാവധി രണ്ട് മൂന്ന് ദിവസമായി ഇതിൻ്റെ പിന്നിലെ എല്ലാ അധ്യാപകരും കൂട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം പി ടി എയുടെ ആത്മാർത്ഥ സഹകരണമുണ്ട്. എല്ലാ മേള വിജയകരമായി തീരാൻ പ്രാർത്ഥിക്കുന്നു.
ആവേശകരമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ശാസ്ത്രമേള നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അച്ചടക്കത്തോടെയും അതുപോലെ തന്നെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും ഇതിൻ്റെ പിന്നിലുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ വ്യാപാരി സമൂഹം, അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിലെയും ഇതിന് പരിസരത്തുമുള്ള അധ്യാപകർ, അതോടൊപ്പം B Ed trainees, J R C, S P C, N S S volunteers, അങ്ങനെ എല്ലാവരുടെയും വളരെ നിർലോഭമായ സഹകരണം കൊണ്ടാണ് ഈ മേള വളരെ വിജയപ്രദമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, P C N G H എസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നടന്നിട്ടുള്ള മേളയിൽ, ഗണിതശാസ്ത്ര മേളയിൽ ഓവറോൾ കിരീടം നേടിയത് പി സി എൻ മൂക്കുതലയാണ്. അതുപോലെ തന്നെ I T fair നടന്നു ഇന്നലെ. അതിലും മികച്ച വിജയം സെക്കൻഡ് പൊസിഷനിലേക്ക് P C N G H എസിന് എത്താൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആ, സാമൂഹ്യ ശാസ്ത്രമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ മറ്റു ഫെയർ, നമ്മുടെ പ്രവൃത്തി പരിചയമേള നടക്കുന്നുണ്ട്. ഇതിലെല്ലാം മികച്ച വിജയം നേടുവാൻ വേണ്ടിയിട്ട് P C N G H എസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അധ്യാപകരുടെയും അതുപോലെ തന്നെ പി ടി എയുടെയും ഒക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് സാധിച്ചതാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
എടപ്പാൾ സബ് ജില്ലയിലെ ശാസ്ത്രമേളയാണ് നടത്തുന്നത്. അപ്പോൾ എൺപത്തിനാല് സ്കൂളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിനുള്ള സ്കൂളുകളിലെ ട്രോഫികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓവറോൾ ട്രോഫി അമ്പത്തിയേഴ് ട്രോഫികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡിവിജ്വൽ ട്രോഫികളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ നടക്കാനായിട്ട് ശ്രമിക്കുന്നു. എല്ലാ ഇനങ്ങൾക്കും ഫസ്റ്റ് കിട്ടിയ ഇതിന് ട്രോഫികളും പിന്നെ എ ഗ്രേഡ് കിട്ടിയതിന് സർട്ടിഫിക്കറ്റുകളാണ് നൽകുന്നത്.
ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ.
എടപ്പാൾ ഉപജില്ലയിലെ എൺപത്തിനാല് സ്കൂളുകൾ ഇന്നലെയും ഇന്നും നാളെയുമായി മൂന്ന് സെൻറ്ററുകളിലായിട്ട് ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് അരങ്ങേറുകയാണ്. കൃത്യമായ ആസൂത്രണത്തോടു കൂടി Mookkuthala P Chithran Namboodiripad government higher secondary സ്കൂളിലും A U P S Veroor, M T S U P S Nannamukku എന്നീ മൂന്ന് സ്കൂളുകളിലായാണ് ഈ വർഷത്തെ മേള നടക്കുന്നത്. ഈ മൂന്ന് സ്കൂളിലെയും അധ്യാപകരുടെയും ആ പ്രദേശങ്ങളിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകരുടെയും അകമഴിഞ്ഞ പിന്തുണ നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉപജില്ലയിലെ വിദ്യാഭ്യാസ ഓഫീസറായ ഹൈദരാലി മാഷ്, നമ്മുടെ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി മുഴുവൻ അംഗങ്ങളും, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം നമുക്ക് കിട്ടുന്നത് വളരെ അഭിമാനവും വളരെ സന്തോഷവും ജനിപ്പിക്കുന്നതാണ്. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് നമ്മുടെ ഉദ്ഘാടന സമാപന ചടങ്ങുകൾ നടക്കുകയാണ്. അതിലെല്ലാ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രദേശത്തെ എല്ലാ അംഗങ്ങളുടെയും സഹായത്തോടു കൂടി കൃത്യമായ രീതിയിൽ നടക്കുന്നതിൽ വളരെ അഭിമാനം ഉണ്ട് എന്നുകൂടി പറയുന്നു.
ഒക്ടോബർ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായി എടപ്പാൾ ഉപജില്ല ശാസ്ത്രോത്സവം ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, സാമൂഹ്യശാസ്ത്ര മേളയുടെ ഭാഗമായുള്ള ആ, സ- ശാസ്ത്രോത്സവവും പ്രവൃത്തി പരിചയമേളയും P C N G H S മൂക്കുതലയിൽ നടക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഏഴാം തീയതി I T മേളയായിരുന്നു. I T മേള P C N G H S മൂക്കുതലയിലായിരുന്നു. I T മേളയിൽ ഇരുന്നൂറോളം കുട്ടികളാണ് ഇന്നലെ പങ്കെടുത്തത്. ആ കുട്ടികൾക്ക് വളരെ രുചികരമായ ആ, ചിക്കൻ കറിയോട് കൂടിയ ഭക്ഷണ ഭക്ഷണമാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. എന്നാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വരുന്നത് ഇന്ന് രണ്ടായിരത്തോളം, ചൊവ്വാഴ്ച രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് നമ്മുടെ സ്കൂളിലേക്ക് അതിഥികളായി എത്തുന്നത്. ആ അതിഥികളെ ഏറ്റവും നല്ല രീതിയിൽ സൽക്കരിക്കുന്നതിനുള്ള ആ, സംവിധാനങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ആ ദിവസം ഈ ദിവസങ്ങളിൽ ഇന്നും നാളെയും ഇവിടെ ഒമ്പതാം തീയതി, എട്ടാം തീയതി, ഒമ്പതാം തീയതി ഈ രണ്ട് ദിവസവും ഇവിടെ രാ- പായസം ഉൾപ്പെടെയുള്ള ആ, ഭക്ഷണ വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആ, നമ്മുടെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ വിജയേട്ടനാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെ മറ്റ് ഫുഡ് കമ്മിറ്റി അംഗങ്ങളുണ്ട്. പി സി എൻ മൂക്കുതലയിലെ ഫുഡ് കമ്മിറ്റിയിലെ അധ്യാപകരുണ്ട്. പി സി എന്നിലെ N S S J R C വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഇതിനെ ഏഹ്, മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായും നല്ലൊരു വിജയത്തിലെത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ചോറ്, സാമ്പാർ, അച്ചാറ്, പുളിയിഞ്ചി, മെഴുക്കുപുരട്ടി, തോരൻ ഉൾപ്പെടെയുള്ള ആ, ഭക്ഷണ വിഭവങ്ങളോടൊപ്പം രണ്ട് ദിവസവും പായസം കൊടുത്ത് കുട്ടികളെ സന്തോഷിപ്പിച്ച് പറഞ്ഞയക്കുക എന്നാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. സംതൃപ്തിയാണ് ഇവിടുന്ന് കടന്നു പോകുമ്പോൾ ഓരോ കുട്ടിയുടെയും മുഖത്തുണ്ടാവേണ്ടത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായി ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. Okay, thank you.
ആറ് ഏഹ് എട്ട് ഒമ്പത് ദിവസങ്ങളിൽ ഇവിടെ ശാസ്ത്രമേള നടക്കുകയാണ്. അതിന്റെ എല്ലാ ഭക്ഷണങ്ങളൊക്കെ ഞങ്ങളാണ് അറേഞ്ച് ചെയ്യുന്നത്. ഏഹ് രുചികരമായ ഭക്ഷണമാണ് അറേഞ്ച് ചെയ്യുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ആ, പിന്നെ ഇവിടെയുള്ള ഒരു മല്ലേച്ചിയും ഇവരൊക്കെ അതിനുള്ള എല്ലാ സഹായ സഹകരണം അവർക്ക് തരുന്നുണ്ട്. അത് നമ്മുടെ കുട്ടികളുടെ അനി അവരെല്ലാവരും സഹായമുണ്ട്. എല്ലാം ന- ഭംഗിയായിട്ട് നടക്കണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതാണ് വേറെ ഒന്നും.
ആ ഇവരെ ഒന്ന് കാണിക്കാം. Thank you, thank you. നാളെ വരെ വേണം.